മാരകമായ ക്യാൻസർ ബാധിച്ച് മരണത്തോട് മല്ലടിക്കുന്ന വൈദിക വിദ്യാർത്ഥിക്ക് ആശുപത്രി കിടക്കയിൽ തിരുപ്പട്ട സാക്ഷാത്കാരം. ബ്രദർ കാംസൺ മിങ് കൗദീശാക്കാണ് മനിലയിലെ ആശുപത്രിയിൽ വെച്ച് കത്തോലിക്ക സഭയിലെ പുരോഹിതനായി അഭിഷിക്തനായത്.
ജൂൺ പതിമൂന്നിന് ആഘോഷിക്കുന്ന പാദുവയിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ദിനത്തിൽ ആയിരുന്നു ഫാദർ കാംസൺ മിമ്മിന്റെ തിരുപ്പട്ട സ്വീകരണം. അലോട്ടോ സൈഡിയ ബിഷപ്പ് മോൺസിഞ്ഞോർ റൊളൻഡോ സാന്റോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തിരുപ്പട്ട കർമ്മങ്ങൾ ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമായ മനില നഗരത്തിലെ ആശുപത്രി മുറിയെ തിരുപ്പട്ട സ്വീകരണ വേദിയായി ഉയർത്തുകയായിരുന്നു. ക്യാൻസർ രോഗബാധിതനായി മരണത്തെ മുഖാമുഖം കണ്ട ഒരു സെമിനാരി വിദ്യാർത്ഥിയുടെ അന്ത്യാഭിലാഷം സഫലമാക്കാൻ സഭാധികാരികൾ കൈക്കൊണ്ട തീരുമാനമാണ് മരണക്കിടക്കയിൽ തിരുപ്പട്ടം സ്വീകരിക്കാൻ ഫാദർ മിമ്മിന് അനുമതി നൽകിയത്. മനിലയിലെ സെന്റ് വിൻസെന്റ് സ്കൂൾ ഓഫ് തിയോളജിയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടിയതിന് തൊട്ടുപിന്നാലെ ഈ വർഷം മെയ് മാസത്തിലായിരുന്നു ഫാദർ മിമ്മിന് end stage spinal cord cancer ബാധിച്ചതായി കണ്ടെത്തിയത്. രോഗലക്ഷണങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും കഠിനമായ വേദന അനുഭവപ്പെടുകയും നടക്കാൻ പ്രയാസം നേരിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തതോടെ ഫാദർ മിമ്മിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് അർബുദബാധ സ്ഥിരീകരിക്കുകയുമായിരുന്നു. ലാവോസ് സ്വദേശിയായ അദ്ദേഹം വർഷങ്ങളോളം തന്റെ മാതൃരാജ്യത്ത് മിഷണറിയായി സേവനമനുഷ്ഠിച്ച ശേഷം രണ്ടായിരത്തി എട്ടിലായിരുന്നു മനിലയിൽ എത്തിച്ചേർന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിൽ നടത്തിയ നിസ്തുല സേവനങ്ങളും വൈദികരുടെ അഭാവത്തിൽ മാമോദീസ നൽകുന്നതുൾപ്പെടെയുള്ള സുവിശേഷ പ്രവർത്തനങ്ങളും കമ്മ്യൂണിസ്റ്റ് അധികാരികളെ ചൊടിപ്പിക്കുകയും അദ്ദേഹം രണ്ടു പ്രാവശ്യം ജയിലിൽ അടയ്ക്കപ്പെടുകയുമുണ്ടായി. കർത്താവിന്റെ പുരോഹിതനാകുക എന്ന ജീവിതാഭിലാഷം മരണവക്ത്രത്തിലും മുറുകെ പിടിച്ച് തന്റെ ക്യാൻസർ രോഗത്തെ അടിയുറച്ച പ്രത്യാശയോടെ നേരിടുന്ന യുവവൈദികന്റെ ചിത്രങ്ങൾ കത്തോലിക്ക വിശ്വാസത്തിന്റെ സജീവ സാക്ഷ്യങ്ങളായി മാറുകയാണ്. International desk, Shekinah news.